രമ്യ ചേച്ചി, വീഡിയോ എടുക്കാൻ റെഡിയായോ?
ഓ റെഡിയായി. ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അരുൺ ടെക്സിൻ്റെ നമ്മുടെ ഈ ദൈവപൂജ കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വീഡിയോ ആണ് ഇത്. അപ്പം നമ്മുടെ ചേച്ചിമാർക്കുള്ള സ്പെഷ്യൽ വീഡിയോ. ഈ നമ്മുടെ ഈ ചൂട് കാലത്ത് ഉടുക്കാൻ പറ്റിയ ബെസ്റ്റ് സാരിയുടെ കളക്ഷനാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഞാനിന്ന് ഉടുത്തതിൻ്റെ കളക്ഷനാണ്, പ്യുവർ കോട്ടണിൽ വരുന്ന സാരിയുടെ കളക്ഷനാണ്. ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തോളൂ, എൻ്റെ തൊണ്ടയ്ക്ക് കുറച്ച് പ്രശ്നമുണ്ട്, ശബ്ദം വരുന്നില്ല. അപ്പോൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തോളൂ ചേച്ചിമാരെ. അപ്പോൾ അത് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാത്തവർ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജും ഫോളോ ചെയ്യുക, നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വരൂ വീഡിയോയിലോട്ട് പോവാം. ഞാൻ ഇന്ന് ഉടുത്തതിൻ്റെ കളക്ഷനാണ്, പ്യുവർ പ്യുവർ കോട്ടണിൽ വരുന്ന സാരിയുടെ കളക്ഷനാണ്. ഇതാ ഇതാണ് സാരിയുടെ വ്യൂ വരുന്നത്. പെട്ടെന്ന് നമുക്ക് ഉടുക്കാൻ പറ്റും. ഇത് ബോഡിയിൽ ഇങ്ങനത്തെ സ്ട്രൈപ്സിലുള്ള ഇങ്ങനത്തെ ഒരു ലൈൻസ് വരുന്നുണ്ട്. പിന്നെ ബോർഡറിൽ ഇങ്ങനത്തെ കസ കസവിൻ്റെ ഡിസൈനും വരുന്നുണ്ട്. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. പല്ലു പോർഷനിൽ കളറും കസവും മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ്, സ്ട്രൈപ്സ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് വരുന്നത്. ഇതാണ് പല്ലു പോർഷൻ്റെ ടസൽസ്, വിത്ത് ടസൽസോട് കൂടി വരുന്ന സാരിയാണ്. പെട്ടെന്ന് നമുക്ക് നമുക്ക് ഉടുക്കാം. ചൂട് കാലത്ത് നന്നായിട്ട് ഇപ്പോൾ ഇത് ഉടുക്കുമ്പോൾ അധികം ചൂട് നമുക്ക് തോന്നിപ്പിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ കളേഴ്സ് കാണിക്കാം. ഇതിൻ്റെ റേറ്റും കൂടി ഞാൻ പറഞ്ഞേക്കാമേ. ഇതിൻ്റെ റേറ്റ് തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. അപ്പം ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് ഞാൻ കൊടുക്കുന്നത് നിങ്ങൾക്ക് വെറും എണ്ണൂറ്റി ഇരുപത്തി ആറ് രൂപ. വെറും എണ്ണൂറ്റി ഇരുപത്തി ആറ് രൂപയ്ക്ക് നിങ്ങൾക്കിത് സ്വന്തമാക്കാം. പ്യുവർ കോട്ടണിൽ വരുന്ന സാരിയാണ്. ഇതാ നല്ലൊരു ബേബി പിങ്ക്. ബോഡിയിൽ ഇങ്ങനത്തെ ലൈൻസിൽ കളറിൽ ലൈൻസ് വരുന്നുണ്ട്. ഇതിങ്ങനത്തെ ഒരു ഡിസൈനും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഇത് ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വെറും എണ്ണൂറ്റി ഇരുപത്തി ആറ്. ഇതിൻ്റെ കളേഴ്സ് കാണിക്കാം. എന്താ നല്ലൊരു ബ്ലൂ, ഒരു ബ്ലാക്ക്, ഒരു ലൈറ്റ് ഒരു ആഷും ബ്ലാക്ക് ലൈറ്റ് ഒരു ഷെയ്ഡാണിത്. ഇതൊരു പീച്ചിൻ്റെ ഒരു ഷെയ്ഡായിട്ടാണ് വരുന്നത്. വെറും എണ്ണൂറ്റി ഇരുപത്തി ആറ് രൂപ. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അടിച്ചോളൂ. താഴെ കാണുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്തോളൂ. ഇതൊരു പയറ് പച്ചയുടെ ഒരു ഷെയ്ഡാണേ. ഓ എന്തൊരു ഭംഗിയത് അല്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ. ബോർഡറിൽ ഇങ്ങനത്തെ കസവിൻ്റെ ഡിസൈനും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന്. ഇതൊരു കോഫി കളറാണേ.
പിന്നെ അടുത്തൊരു വെറൈറ്റി ഡിസൈൻ വരുന്നത് ദാ സാരിയിൽ തന്നെ നമ്മൾ ഇത്ര നേരം കണ്ടത് ഗോൾഡൻ ജെറി ആയിരുന്നു. ഇത് വന്നിട്ട് സിൽവർ ജെറിയാണ് നമ്മൾ സൈഡ് ബോർഡറിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സിൽവർ ജെറി ഇഷ്ടമുള്ളവർ നിങ്ങൾ അങ്ങനത്തെ ചൂസ് ചെയ്ത് ഇഷ്ടമുള്ളത് സ്ക്രീൻഷോട്ട് അടിച്ചോളൂ. താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ. ദാ, ഇതൊരു നല്ല ഷെയ്ഡാണ്, സിൽവർ ജെറിയിൽ വരുന്ന സാരിയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ ചൂടുകാലത്ത് ബെസ്റ്റ് സാരിയാണിത്, ഉടുക്കാൻ പറ്റിയ ഒരു സാരിയാണ്. ബെസ്റ്റ് പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വെറും എണ്ണൂറ്റി ഇരുപത്തിയാറ്. ഇതൊരു ആ, വേറൊരു ഡിസൈൻ സാരിയാണ്, കോട്ടണിൽ വരുന്ന സാരിയാണ്. ബോഡിയിൽ ഇങ്ങനത്തെ പ്രിൻറ്റ് ഡിസൈനാണ്, ഡബിൾ കളറിൽ പ്രിൻറ്റ് ഡിസൈനാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഈ സാരിയിൽ നമ്മൾ കസവ് ആഡ് ചെയ്തിട്ടില്ല, കളർ മാത്രമേ ഉള്ളതിൽ. ഇതിലേതെങ്കിലുമൊക്കെ ഓപ്പൺ ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ. വീഡിയോ കോൾ വഴി കാണിക്കുന്നതാണ്, ഫോട്ടോ ആയിട്ട് നമ്മൾ അയക്കുന്നതാണ്. നല്ലൊരു ഓഫ് വൈറ്റിൽ വരുന്ന ഷെയ്ഡാണ്. ബോഡിയിൽ ഇങ്ങനത്തെ ഡബിൾ ഷെയ്ഡാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇതാണ് ബോർഡർ. അപ്പോൾ ഇതിന്റെയൊക്കെ എല്ലാം സെയിം റേറ്റാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വെറും എണ്ണൂറ്റി ഇരുപത്തിയാറ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.